ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു സെയിൽ വീഡിയോ തന്നെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലോട്ട് ആ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇത് വിങ്ക റോസിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ ഒരു സെയിൽ വീഡിയോയിൽ കോംബോ ഓഫറായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു നാടൻ ബാൾസം പ്ലാന്റാണ്. ഇത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഇത്രയും നല്ല സൈസായിട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 20 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. കുറച്ച് പ്ലാന്റുകളെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് ഇതാ ഇതൊരു ലൈറ്റ് പിങ്ക് കളറാണ്. ഇതിൽ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. ലൈറ്റ് പിങ്കാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഇതിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത് നമ്മളെപ്പോഴും സെയിൽ വീഡിയോയിൽ ഇടാറുള്ള ഒരു പ്ലാന്റാണ്. എല്ലാവരും എപ്പോഴും വാങ്ങിക്കുന്നൊരു നോർമൽ വെറൈറ്റി സിങ്കോണിയാണ്. നല്ല ഗ്രീന്, ഡാർക്ക് ഗ്രീനിൽ സെൻട്രലായിട്ട് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാവുന്നൊരു പ്ലാന്റാണ്. പിന്നെ അടുത്ത പ്ലാന്റ് എപ്പീഷ്യയാണ്. എപ്പീഷ്യയുടെ ആദ്യത്തെ വെറൈറ്റി ഇതാ മെറൂൺ ലീഫിൽ പിങ്ക് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. കണ്ടില്ലേ, ഈ ഒരു സൈസ് പ്ലാന്റാണ് നിങ്ങൾക്ക് 20 രൂപയ്ക്ക് കിട്ടുന്നത്. നിറയെ ഫ്ലവർ വരുന്ന പ്ലാന്റ് ആയിരിക്കും. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്താലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി നമുക്ക് അറിയാൻ സാധിക്കും. നല്ല ബുഷിയായിട്ട് തന്നെ പെട്ടെന്ന് വരും. പിന്നെ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ഗ്രീൻ ലീഫ് വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റും 20 രൂപ തന്നെയാണ്. ഇതിൽ റെഡ് ഫ്ലവറാണ് വരുന്നത്. പിന്നെ അടുത്തത് യെല്ലോ ഫ്ലവർ വരുന്ന എപ്പീഷ്യയാണ്. ഇതാണ് യെല്ലോ ഫ്ലവർ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതിൻ്റെ അതാ ബഡ് വന്ന പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്, വിരിഞ്ഞിട്ടില്ല. അപ്പോൾ 40 രൂപയാണ് യെല്ലോ പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് വേറെ 2-3 ടൈപ്പ് എപ്പീഷ്യ കൂടെ ഉണ്ട്. അത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടില്ല. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു പോത്തോസ് വെറൈറ്റിയാണ്. രണ്ട് പോത്തോസ് വെറൈറ്റി നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് നിയോൺ പോത്തോസാണ്. ഇത്രയും ബുഷിയായിട്ടുള്ള ഈ ഒരു പോട്ടിന് 30 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ ലീഫിൻ്റെ കളറാണ് ഇതിൻ്റെ ഭംഗി. ഒരു പ്രത്യേക ഷേപ്പുമാണ്, ഒരു നാരോ ആയിട്ട് വരുന്നൊരു ലീഫാണ്. അടുത്തത് നമ്മുടെ നോർമൽ വെറൈറ്റി പോത്തോസാണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. 20 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ അടുത്തതായി ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റുകളെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 20 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഇതാ ഈ ഒരു ടൈപ്പ് സിങ്കോണിയാണ്. ഇതിൻ്റെ ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഒരു റെഡ്, ഒരു ഓഫ് റെഡ് കളറായിട്ട് ലൈനും വരുന്നുണ്ട്. 20 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു അരേലിയാണ്. അരേലിയയ്ക്ക് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഡാർക്ക് ഗ്രീനാണ് ലീഫിന് വരുന്നത്. 30 രൂപയാണ്. റൂട്ടഡായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. അടുത്തത് ഈ ഒരു നാരോ ലീഫ് കലാത്തിയാണ്. ഇതിന് 25 രൂപയാണ് റൂട്ടഡായിട്ടുള്ളൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് പോട്ട് ബുഷിയായിട്ട് വരുന്നൊരു ടൈപ്പ് കലാത്തിയാണ്. 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. ഈ പ്ലാന്റ് നമ്മളെ കയ്യിൽ കുറച്ച് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
അപ്പോൾ ഇതാ ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഡയാന്തസ് വെറൈറ്റിയാണ്. നല്ല അടിപൊളി ഫ്ലവറാണ്. ഈ വേനൽക്കാലത്ത് നല്ലപോലെ ഫ്ലവർ ചെയ്യുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. ഇതിപ്പോൾ നമ്മൾ എല്ലാ പ്ലാന്റുകളും നമ്മൾ കോംബോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ 3 കളർ വീതമാണ് ഒരു കോംബോയിൽ വരുന്നത്. ഈ ഡയാന്തസിൻ്റെ ഏതെങ്കിലും 3 കളർ സെലക്ഷൻ ഉള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്ലാന്റുകൾ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന കളർ തന്നെ കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ 3 കളറിന് വിത്ത് CC 290 രൂപയാണ് കേരളത്തിനകത്ത് വരുന്നത്. 3 കളറായിരിക്കും 290 രൂപ. നല്ല അടിപൊളി കളറുകളൊക്കെ അവൈലബിൾ ആണ്. ഈ റെഡൊക്കെ നല്ല വെറൈറ്റിയാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് കണ്ടില്ലേ, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പെറ്റൂണിയാണ്. ഹൈബ്രിഡ് വെറൈറ്റി പെറ്റൂണിയാസ് ആണ്. ഇതിലും സെയിം കോംബോ ഓഫറായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇതിലും കളർ സെലക്ഷൻ ഉണ്ടാവില്ല. 3 കളറ് നമ്മൾ 230 രൂപയാണ് വിത്ത് CC 230 റുപ്പീസിനാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാ, അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഞാൻ ഈ ഹൈബ്രിഡ് വെറൈറ്റി പെറ്റൂണിയാസ് എങ്ങനെയാണ് നമുക്ക് പിടിപ്പിച്ചെടുക്കുക എന്നുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നട്ടു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുവറായും ഈ പെറ്റൂണിയ നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാം. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. 3 കളറിന് 230 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വെറൈറ്റി കളറുകളൊക്കെ ഇതിലെ ഫ്ലവറുകളുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. പിന്നെ അടുത്ത അടിപൊളി വെറൈറ്റി വിങ്കാസാണ്. നല്ല വലിയ പ്ലാന്റുകളാണ് കേട്ടോ. നമുക്ക് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാലും ചെറിയ ഒരു ഒറ്റ സ്റ്റെം വരുന്ന പ്ലാന്റ് അല്ല, നല്ല ബുഷിയായിട്ടുള്ള പോട്ടുകളാണ്. 3ഉം 4ഉം ശിഖരങ്ങളൊക്കെ ആയിട്ട് നിറയെ പൂ വരുന്ന പൂവുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ കോംബോയും 3 കളറാണ്. 3 കളറിന് 350 വിത്ത് CC 350 രൂപയാണ്. കണ്ടില്ലേ, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്.
നല്ല കളർ സെലക്ഷൻ ഉണ്ട്. 350 രൂപയാണ് കോംബോ റേറ്റ് വരുന്നത്. വിത്ത് CC ആണ്. പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. കാരണം കഴിഞ്ഞ വീഡിയോ പെറ്റൂണിയ വീഡിയോസൊക്കെ ഇട്ടതിൽ നമുക്ക് ഒരുപാട് പേർക്ക് പ്ലാന്റ് കൊടുക്കാനുണ്ടായിരുന്നില്ല. മെസ്സേജ് അയച്ചപ്പോഴത്തേക്ക് എല്ലാ പ്ലാന്റും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം പറയാണ്, വേണ്ടവർ മടിച്ച് നിൽക്കാതെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുക. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ് മാറ്റി വയ്ക്കുന്നത്. അടുത്തത് ഇതാ ഡാലിയയുടെ നല്ല വലിയ പ്ലാന്റുകളാണ് ഇതില്ലേ. ഇതും നമ്മൾ കളർ സെലക്ഷൻ ഇല്ലാതെ 3 പ്ലാന്റുകൾക്ക് വിത്ത് CC 450 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളറുകളൊക്കെ അവൈലബിൾ ആണ്. ഇതാ നല്ലൊരു വെറൈറ്റിയാണിത്. ഒരു ഡാർക്ക് മെറൂണിൽ അറ്റത്തായിട്ട് പൂവിൻ്റെ അറ്റത്തൂടെയായിട്ട് വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല റെഡ് കളറാണ്. അപ്പോൾ 3 കളറിന് 450 രൂപയാണ് വിത്ത് CC വരുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. വീഡിയോസും പ്ലാന്റെല്ലാം ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.